ഈ സംഹാരതാണ്ഡവം ദർശിക്കുവാൻ വന്നിരുന്ന ഈശ്വരൻ തന്റെ കാളയെ അരികിലുള്ള മരത്തിൽ കെട്ടിയിട്ടു. ആ സ്ഥലം കാളകെട്ടി എന്നറിയപ്പെടുന്നത്.
सहस्रशीर्षा पुरुषः सहस्राक्षः सहस्रपात् स भूमिम् विश्वतो भृत्वा।
അയ്യപ്പന്റെ തൃപ്പാദങ്ങൾ സ്പർശിച്ചതുകൊണ്ട് മഹിഷാമുഖിയുടെ ശരീരത്തിൽ നിന്ന് വിമുക്തയായ ലീലാവതി ശാപവിമോചനം നേടി.
ഭഗവാനെ, അവിടുത്തെ തൃപ്പാദം എന്റെ ദേഹത്തിൽ സ്പർശിച്ചതിനാൽ എനിക്ക് ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നു. ഇനി ഞാൻ അവിടുത്തേക്ക് സ്വന്തമാണ്. അവിടുന്ന് എന്നെ സ്വീകരിച്ച് സാഫല്യം തന്നാലും.
നിന്റെ ആഗ്രഹം നിറവേറില്ല. ഈ അവതാരത്തിൽ ഞാൻ നിത്യബ്രഹ്മചാരിയായി കുടികൊള്ളുവാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും ഒരവസരം തരാം. എനിക്ക് വേണ്ടി ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെടും. അപ്പോൾ എന്നെ ദർശിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തന്മാർ വന്നുകൊണ്ടേയിരിക്കും. വർഷം തോറും എന്റെ പുതിയ ഭക്തന്മാർ എന്നെ ആദ്യമായി ദർശിക്കാൻ വരും. ഓരോ വർഷവും എന്നെ ദർശിക്കാൻ പുതിയ പുതിയ ഭക്തന്മാർ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു വർഷത്തിൽ പുതിയ ഭക്തരാരും എന്റെ ശരണം തേടി വരുന്നില്ലയോ, അപ്പോൾ ഞാൻ നിന്നെ വിവാഹം ചെയ്യുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കണം. എന്റെ ക്ഷേത്രത്തിന് തൊട്ടരികിലായി നിനക്കും ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെടും. നിന്നെ മാളികപ്പുറത്തമ്മ, മഞ്ചമാത എന്നീ നാമങ്ങളിൽ നിന്നെ ഭക്തർ കൈവണങ്ങും. എന്നെ കാണാൻ വരുന്ന ഭക്തരെല്ലാം നിന്റെയും ക്ഷേത്രത്തിൽ വന്ന് നിന്നെയും ദർശിച്ചുകൊണ്ടേ തിരികെ മടങ്ങുകയുള്ളൂ. എന്റെ അരികിൽ തന്നെ കുടികൊള്ളുന്ന നിനക്ക് ഏതു വർഷത്തിലാണോ പുതിയ ഭക്തരാരും എന്നെ ദർശിക്കാൻ വരുന്നില്ല എന്നുള്ള കാര്യം നിരീക്ഷിക്കാം. അതുവരെ കാത്തിരിക്കൂ.